Numerology പ്രകാരം 2025 നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകുമെന്നാണ്. അതായത് നിങ്ങളുടെ ജനിച്ച വർഷത്തിൻ്റെ ആ സംഖ്യകൾ, അതായത് 4 അക്കമുള്ള ആ സംഖ്യയും ഇപ്പോൾ നിലവിലുള്ള വർഷത്തിൻ്റെ സംഖ്യയും കൂടി കൂട്ടി ലഭിക്കുന്നത് 7 എന്ന സംഖ്യ ആണെങ്കിൽ, അതായത് ഒറ്റ സംഖ്യയായിട്ട് വരുമ്പോൾ 7 എന്ന സംഖ്യയാണെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പോകുന്ന കാര്യം എന്താണെന്ന് ഞാൻ പറയാം. ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ നിങ്ങൾക്ക് തൊഴിൽപരമായ ഇടങ്ങളിൽ ഉന്നതമായ ഒരു സ്ഥാനക്കയറ്റമോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ പോലെയോ അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ച ഒരു ട്രാൻസ്ഫറോ ഒക്കെ ലഭിക്കുന്ന ഒരു കാലം തന്നെയാണ്. അപ്പോൾ മാനസികമായി എന്തെങ്കിലും കരുതി വച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് കുടുംബത്തിനുള്ള ചെറിയ ഒരു മാനസികമായ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സാമ്പത്തികമായ ഒരു പ്രശ്നമുണ്ടാകും, വാക്ക് തർക്കങ്ങളുണ്ടാവാം. അതുകൊണ്ട് തന്നെ ഈ സമ്പത്ത് സംബന്ധപ്പെട്ട കാര്യത്തിലേക്ക് ഒരു സാമ്പത്തിക ഞെരുക്കമൊക്കെ വരുന്ന ഒരു കാര്യം അവിടെ ഉണ്ടാകുമെന്ന്. അതുപോലെ ആദ്യത്തെ ഒരു കാലഘട്ടത്തിൽ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുകൾ ഉണ്ടാവുകയും പിണങ്ങുന്ന ഒരു സാഹചര്യം, അതുകൊണ്ട് തന്നെ സ്നേഹവും സന്തോഷവും ഇല്ലാത്തൊരു സാഹചര്യമൊക്കെയും ഉണ്ടായി വരുന്ന ഒരു സമയമായിരിക്കും ഈ 2025 വർഷത്തിൽ 7 എന്ന സംഖ്യ കിട്ടുകയാണെങ്കിൽ, നിങ്ങൾ ജനിച്ച വർഷവും ഈ വർഷത്തിൻ്റെ സംഖ്യയും കൂടെ കൂടുമ്പോൾ കിട്ടുന്നത് 7 ആണെങ്കിൽ ഈ ഒരു കാര്യമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായി തന്നെ നടക്കുക. എന്നാൽ ഇപ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ദുഃഖകര സംഭവം ഉണ്ടായി വരുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കയ്യിലൊന്നും കാശ് കാണില്ല എന്നുള്ളതാണ്. വരുന്ന എത്ര രൂപ, ഒരു 10,000 രൂപ നിങ്ങളുടെ കയ്യിൽ വന്നാലും അതെല്ലാം വല്ല വഴിക്കും ചിലവായി പോകുന്ന ഒരു സാഹചര്യമായിരിക്കും അവിടെ ഉണ്ടാവുക എന്നുള്ളത്. അതായത് ആദ്യത്തെ ഒരു 3 മാസത്തിനുള്ളിൽ ശനി, ഗുരു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ആ ഒരു നിവൃത്തി കണക്കാക്കിയും കൂടി അത് വരും. അതുകൊണ്ട് തന്നെ ഈ സംഖ്യ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇപ്പോൾ കോടിക്കണക്കിന് ആൾക്കാർ ഈ 7 എന്ന സംഖ്യ കൂട്ടിക്കിട്ടുമ്പോൾ 7 സംഖ്യ വരുന്നവരുണ്ടാവും. അവർക്കെല്ലാം കോമൺ ആയിട്ട് തന്നെയായിരിക്കും ഈ ഒരു ഫലം വരിക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് രാശികൾ അത് ചെയ്തില്ല, ഇപ്പോൾ 27 നക്ഷത്രങ്ങൾ കൂടെ നോക്കുമ്പോൾ എൻ്റെ നക്ഷത്രത്തിൽ എനിക്ക് ഇങ്ങനെയൊന്നും സംഭവിച്ചില്ല, അല്ലെങ്കിൽ എനിക്ക് കഴിഞ്ഞ വർഷം ഇതുപോലെ പറഞ്ഞതെല്ലാം കള്ളത്തരമായിരുന്നു എന്ന ചിന്താഗതിയിൽ തന്നെയാവും എല്ലാവരും ഇപ്പോൾ പലരുടെയും വീഡിയോസൊക്കെ കാണുന്നത്. അത് ആരുടെയും തെറ്റല്ല, അത് അനുഭവിച്ചു വരുന്ന ആൾക്കാർക്ക് മാത്രം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അറിയാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വർഷവും ആരൊക്കെ എന്തൊക്കെ പ്രൊഡിക്ഷൻ നടത്തിയാലും അതിലൊന്നും ഒരു വിശ്വാസമില്ലാത്തൊരു കാര്യമായിരിക്കും വരിക. എന്നാൽ ഈ ന്യൂമറോളജിക്ക് അങ്ങനെ ഒരു കാര്യമില്ല, അതൊരു കോമൺ ആയിട്ട് വരുന്ന ഇത് തന്നെയാണ്. അവരവരുടെ ജനിച്ച വർഷം ജനിച്ച വർഷം തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ നിലവിലുള്ള വർഷവും കൂടി കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന സംഖ്യ ഇത്രയാണെങ്കിൽ തീർച്ചയായിട്ടും ആ 7 എന്ന സംഖ്യയ്ക്കുള്ള ഫലം ഇത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ സംഖ്യ 2024 എന്ന സംഖ്യയും നിങ്ങളുടെ ജനിച്ച വർഷത്തിൻ്റെ സംഖ്യയും കൂടി കൂട്ടിക്കിട്ടുമ്പോൾ എത്രയാണോ വരുന്നത് അതിൻ്റെ പ്രൊഡിക്ഷൻ ഇവിടെ പറയുന്നതിൽ നിങ്ങൾ നോക്കുക. ഇപ്പോൾ 4 നിങ്ങൾ കിട്ടുന്നത്, 4-ൻ്റെ ആ ഒരു പ്രഭാവം എന്തായിരുന്നു എന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. അപ്പോൾ അറിയാം നിങ്ങൾക്ക് ശരിയാണല്ലോ, എൻ്റെ ജീവിതത്തിൽ ഇത് കഴിഞ്ഞ വർഷം സംഭവിച്ചതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഒപ്പം തന്നെ നിങ്ങളുടെ ഭാര്യയുടെ, മക്കളുടെ, അച്ഛൻ്റെ, അമ്മയുടെ എല്ലാവരുടെയും ഈ ഡേറ്റ് ഓഫ് ഇയർ വച്ചിട്ട് നിങ്ങൾ ഈ വർഷവും കൂടി കാൽക്കുലേഷൻ ചെയ്തിട്ട് അതിൻ്റെ പ്രഡിക്ഷൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ മനസ്സിലാവും. മക്കളെക്കുറിച്ച് വ്യാകുലപ്പെട്ടിരിക്കുന്നവർക്ക് നോക്കാം, അയ്യോ എൻ്റെ മക്കളുടെ മകന് ഈ വർഷം കൊള്ളാം, അല്ലെങ്കിൽ മകൾക്ക് ഈ വർഷം കൊള്ളാം, വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ് എന്ന് കൃത്യമായി നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നമുക്ക് അവൾക്ക് വേണ്ടിയിട്ട് കല്യാണത്തിൻ്റെ ആലോചനയ്ക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ തൊഴിൽപരമായ അവൾക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ള കാര്യത്തിന് ഇറങ്ങാം. അപ്പോൾ ഇങ്ങനെയൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവരവരുടെ ജനിച്ച വർഷവും നിലവിലെ ഈ വർഷവും തമ്മിൽ കൂട്ടുന്ന സംഖ്യ 7 ആണെങ്കിൽ, അപ്പോൾ ഇതിൽ 1 മുതൽ 9 വരെയുള്ളത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ കാണുക, അതിൻ്റേതായ പ്രഡിക്ഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. 100% ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ് ഒരു സത്യമായ ഒരു കാര്യം. അപ്പോൾ ഇവിടെ ഇങ്ങനെ എത്രത്തോളം പണം വന്നാലും അവിടെ ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്ക് ആദ്യം വരിക. അതുകൊണ്ട് തന്നെ എപ്പോഴും സന്തോഷത്തിന് കുറവുണ്ടാകുന്ന ഒരു സമയം തന്നെയായിരിക്കും. സ്വന്തം ജോലിയായിരുന്നാലും അതൊരു കടമ പോലെ ചെയ്തിട്ടൊക്കെ വരുന്ന ഒരു സാഹചര്യം ആയിട്ടായിരിക്കും നിങ്ങൾ ചെയ്യുക. എൻ്റെ കടമയായി പോയില്ലേ, ഞാൻ ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന ചിന്ത നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് കയ്യിൽ പണം ഉണ്ടായാൽ മാത്രം സന്തോഷം വരണമെന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ 1000 കിട്ടിയാൽ 2000 ചിലവാകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ പണക്കാരനായിരുന്നാലും, അതായത് കോടീശ്വരനായിരുന്നാലും അയാളുടെ കയ്യിൽ 1 കോടി ഉണ്ടെങ്കിൽ 2 കോടി കടബാധ്യത ഉണ്ടാവും ഈ ഒരു വർഷമെന്നുള്ളത്. അപ്പോൾ അതിനെ അറിഞ്ഞ് ചിന്തിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ ഇങ്ങനെ മുന്നോട്ട് മൊത്തത്തിൽ പോകാം എന്നുള്ള സാഹചര്യമൊന്നും ഇല്ല. ഒരു 4 മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകുക. നിങ്ങൾ തൊഴിൽപരമായ ഇടത്തിൽ പ്രൊമോഷൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കും. അതുപോലെ തന്നെ ഇൻക്രിമെൻറ്റ് ഉണ്ടെങ്കിൽ അത് കിട്ടും. അതുപോലെ തന്നെ ഈ സാമ്പത്തികപരമായ രീതിയിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കും. അങ്ങനെ നിരവധി ഇടങ്ങളിൽ നിങ്ങൾക്ക് സഹായഹസ്തങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും വരുന്ന ഏപ്രിൽ മാസം. ഇത് ഏപ്രിലിനുള്ളിൽ സംഭവിക്കുന്ന കാര്യമാണ് ആദ്യം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും സർവ്വകാര്യ വിജയമാണ് ഏപ്രിൽ മാസത്തിന് ശേഷം നിങ്ങൾക്ക് കരുതി വച്ചിട്ടുള്ളത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ആദ്യത്തെ ആ ഒരു ടൈമിൽ നിലവിലുള്ള സമയം കണക്കാക്കുമ്പോൾ അതങ്ങനെ സംഭവിക്കും എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എനിക്കിങ്ങനെ സംഭവിക്കും, കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ പാടുള്ളതല്ല, വഴക്കുകളൊക്കെ ഉണ്ടാക്കാൻ പാടുള്ളതല്ല, നിങ്ങൾക്ക് തൊഴിൽപരമായ ഇടങ്ങളിൽ നിങ്ങൾ വാക്ക് തർക്കങ്ങൾക്ക് പോകാൻ പാടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നേരത്തെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇത് വെച്ചിട്ട് തന്നെ കാൽക്കുലേഷൻ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഇപ്പം ഏപ്രിൽ മാസത്തിന് ശേഷം ഇതിൻ്റെയൊക്കെ 10 അല്ല 20 ഇരട്ടി വരെ നിങ്ങളുടെ കയ്യിൽ വന്ന് ചേരുകയും നിങ്ങൾ ആഗ്രഹിച്ചതുപോലേക്ക് ജീവിക്കാനായിട്ട് ഈ ഒരു 2025 അനുവദിക്കുകയും ചെയ്യുന്നു. എങ്ങനെ ആയാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ 2025 ആദ്യത്തെ 4 മാസത്തോളം നിങ്ങളെ കഷ്ടപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നന്മ പ്രദാനം ചെയ്യൂ. യാതൊരുവിധ മാറ്റവുമില്ല. 100% അതങ്ങനെയേ നടക്കൂ. ജാതകം നിങ്ങൾ എത്ര എഴുതിയെടുത്ത് വായിച്ചാലും എവിടെ കൊണ്ടുപോയി വായിച്ചാലും നിങ്ങൾ ഞാനീ പറയുന്ന വർഷങ്ങൾ തമ്മിൽ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്നത് 7 ആണെങ്കിൽ 100% ഇത് തന്നെയായിരിക്കും നടക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലുള്ളവരുടെ ആ ഒരു സംഖ്യയും കൂടി കാൽക്കുലേഷൻ ചെയ്ത് നോക്കുമ്പോൾ ആരുടെ ലക്കി ആണ് നമുക്ക് അവിടെ ലഭിക്കുന്നതെന്ന് മനസ്സിലാകും. ആരുടെ ഇതിലാണ് ഭാഗ്യം അവിടെ കടാക്ഷിച്ച് നിൽക്കുക എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത് നടക്കും. ഇങ്ങനെ സംഭവിച്ചതിന് ശേഷം നന്മയുണ്ടാകും. എല്ലാവർക്കും ശുഭകരമായ ഒരു വർഷമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും സന്തോഷത്തോടെ ഇത് കേട്ട് മനസ്സിലാക്കി ആ ഒരു രീതിക്ക് ചിന്തകളും പ്രവൃത്തികളെയും മാറ്റുക. കാരണം ഇടയ്ക്ക് വരുന്ന പ്രഡിക്ഷൻസൊക്കെ ഉണ്ടാവും രാശികളുടെ മാറ്റത്തെക്കുറിച്ച്. എന്നാലും നിങ്ങൾക്ക് ദൈവം ജനിച്ചപ്പോൾ എഴുതി വച്ചിരുന്ന പ്രഡിക്ഷനാണ് ഈ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ആ സംഖ്യാ പ്രഡിക്ഷൻ എല്ലാവർക്കും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പരിശോധിക്കുക. 1 മുതൽ 9 വരെയുള്ള സംഖ്യകൾ വീട്ടിലുണ്ടെങ്കിൽ അതിനിടെ എല്ലാം നിങ്ങൾ നോക്കി മനസ്സിലാക്കി സന്തോഷത്തെ കളിയാട്ടി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു സംഖ്യ നോക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും പണം തരുവാനുണ്ടെങ്കിൽ അയാളുടെ സംഖ്യ നമുക്ക് കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ അറിയാൻ കഴിയും. അയാളുടെ ജനിച്ച വർഷത്തെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ അറിയാൻ കഴിയും. നമ്മൾ ചോദിച്ചെടുത്തത് കിട്ടുമോ കിട്ടൂലേ എന്ന് പറയുമ്പോൾ കിട്ടുമെങ്കിൽ ആ ഒരു സംഖ്യയിൽ നിങ്ങൾ കറക്റ്റായിട്ട് കാൽക്കുലേഷൻ ചെയ്യും, എനിക്കവിടെ കിട്ടും. ജോലിയാണെങ്കിലും അങ്ങനെ തന്നെ ഈ ഒരു സംഖ്യ എനിക്ക് അവിടെ കിട്ടും, തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ശുഭം.